മുഖ്യമന്ത്രി pinarayi vijayanും അതുപോലെ veena vijayanുമൊക്കെ ദേ അകത്തു പോകുന്നു, ദേ അകത്തു പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ വീഡിയോകളുടെ താഴെ, നമ്മുടെ വീഡിയോ എന്നല്ല, മിക്കവാറും എല്ലാ വീഡിയോകളുടെ താഴെ വരുന്ന ഒരു കമന്റാണ് ഇത് കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട് എന്ന്. സത്യമാണത്, കുറെ കാലമായി ദേ ദോ എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. കാരണം ഓരോ അന്വേഷണ ഏജൻസികൾ അവരുടെ പേരിൽ കേസെടുക്കും, അല്ലെങ്കിൽ ദേ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയും, പിന്നീട് അതൊക്കെ ഇല്ലാതെ പോകും. അതിന് പ്രധാനമായ ഒരു കാരണം ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന സംവിധാനം ഈ കേസുകളിൽ നിന്നൊക്കെ പിണറായിയുടെ കുടുംബത്തെ സംരക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ്. ലാവ്ലിൻ കേസൊക്കെ എടുത്തു നോക്കിയാൽ അതൊക്കെ തെളിവാണ്. അതുപോലെ എസ് എഫ് ഐ ഒ ഈ കേസ് വരുന്ന സമയത്ത് മകളെ സംരക്ഷിക്കുന്നത്, അതിനൊക്കെ ഒത്തിരി സംരക്ഷണം ബി ജെ പി സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് ഈ കേസിൽ നിന്നുള്ള സംരക്ഷണമല്ല, കേരളത്തിൽ ബി ജെ പി വളർത്തുന്നതിന് അതിനുള്ള ഒരു തറ ഒരുക്കുന്നതിന് ആവശ്യമായിരുന്നു, അതിനുവേണ്ടി സംരക്ഷിച്ചതാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് അതല്ല സാഹചര്യം. ആ ഒരു രീതി അവലംബിക്കുന്നത് ശരിയല്ല. കേരളത്തിലെ ഗ്രൂപ്പിസം വളരുന്നുണ്ട്. ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് തന്നെ, ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് തന്നെ ഇപ്പം ഈ വിധത്തിൽ നടത്തിയതിന് ഉദാഹരണമാണ്. അതിനു മുമ്പ് പാലക്കാട് ഇലക്ഷൻ, ബൈ ഇലക്ഷൻ ഒരല്പം വിവാദമായതും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയതും, അങ്ങനെ ഒത്തിരി കഥകൾ ആ സമയത്തുണ്ട്. അപ്പൊ അതൊക്കെ ഇനി ആ വിധത്തിൽ തന്നെ തുടർന്നാൽ കേരളത്തിൽ പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലയിൽ, അതായത് കേസ് എടുക്കേണ്ടതില്ല എന്നല്ല, കേസുകൾ അന്വേഷണ ഏജൻസികൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കേസുകൾ, അത്തരത്തിലുള്ള കേസുകൾ ഇനി തടഞ്ഞു വെക്കേണ്ടതില്ല, സംരക്ഷിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാകണം ഇപ്പോൾ എസ് എഫ് ഐ ഒ പിടിമുറുക്കി ഇറങ്ങിയത്. കാര്യം ഇനി കേന്ദ്ര സർക്കാരൊന്നും മറ്റേതെങ്കിലും വിധത്തിൽ സംരക്ഷിക്കാൻ ശ്രമിക്കില്ല. അന്വേഷണ ഏജൻസികൾക്ക് സ്വതന്ത്രമായി മുന്നോട്ട് പോകാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ ഒ ഇപ്പോൾ അരയും തലയും മുറുക്കി ഇറങ്ങിയതും അറസ്റ്റ് ഉണ്ടാകും എന്ന് പറയുന്നത്. അതുപോലെ E D E D ഏകദേശം ഒരു വർഷം മുമ്പ് veena vijayanന്റെ എതിരെ കേസ് ഫയൽ ചെയ്തതാണ്. പക്ഷേ ആ കേസ് മുന്നോട്ട് കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കേരള പോലീസ് എങ്കിലും ഒരു കേസ് ഇത് സംബന്ധിച്ചിട്ട് എടുക്കണമായിരുന്നു. പക്ഷേ ഇവിടെ ഭരിക്കുന്നത് പിണറായി സർക്കാർ ആയതുകൊണ്ട് ആ പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ഒരു ആഭ്യന്തര വകുപ്പ് സ്വന്തം മകളെക്കുറിച്ച് ഒരു കേസ് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലേക്ക് ഒരു കേസ് ഫയൽ ചെയ്യാനോ തയ്യാറാവില്ലല്ലോ, അല്ലെങ്കിൽ അതിന് നിർബന്ധിക്കുകയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു കേസും ഇല്ലാത്തത് കൊണ്ട്, മറ്റേതെങ്കിലും ഒരു ഏജൻസി ഒരു എഫ് ഐ ആർ ഇടാത്തത് കൊണ്ട് ഇ ഡിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് കൃത്യം ഒരു വർഷം മുമ്പ് different angles അടക്കം വീഡിയോ ചെയ്തു, ദേ അറസ്റ്റ് ചെയ്യുന്നു. അത് പത്രവാർത്തകളുടെയും മറ്റു വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ്. പക്ഷെ അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയില്ല, അതുകൊണ്ട് അന്ന് അറസ്റ്റ് നടന്നില്ല. അത് സംബന്ധിച്ച് സ്റ്റേയും കാര്യങ്ങളുമായി കോടതിയിലേക്ക് പോയി, തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നൊക്കെ അവർ പറഞ്ഞു. അത് കോടതി അങ്ങനെ വെച്ചേക്കാണ്, അതവിടെ ഇരിക്കുക. എന്നാൽ ഇപ്പോൾ മാറി വന്ന സാഹചര്യത്തിൽ കേരളത്തിൽ സി പി എമ്മിനെയും അതുപോലെ പിണറായി വിജയനെയും കുടുംബത്തെയും ഒന്നും സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. അവർക്കെതിരെ വന്നിട്ടുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്ന അന്വേഷണങ്ങൾ അത് അതിന്റെ മുറയ്ക്ക് നടക്കട്ടെ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ച നിലയ്ക്ക് ഇത്തവണ veena vijayan അകത്തു പോകാനാണ് സാധ്യത, അതുപോലെ pinarayi vijayan കുടുങ്ങാനാണ് സാധ്യത എന്ന് തന്നെയാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂർ കൊണ്ടുള്ള സംഭവ വികാസങ്ങൾ മനസ്സിലാക്കുന്നത്. എസ് എഫ് ഐയുടെ വാൾ veena വിജയന്റെ മുകളിലേക്ക്, തലയ്ക്ക് മുകളിലേക്ക് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു case S F I O എടുത്തത് കൊണ്ട് തന്നെ കമ്പനി ആക്ട് പ്രകാരമുള്ള ചില തിരിമറികളും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് എന്ന് രീതിയിൽ തന്നെ അന്വേഷണ റിപ്പോർട്ട് കൊടുത്ത് ഒരു കേസ് എടുത്തത് കൊണ്ട് തന്നെ ഇനി ഇ ഡിക്ക് ശക്തമായി പ്രവേശിക്കാമെന്നും ആ ഇ ഡിയുടെ സമയമായി എന്നുമാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷം ഏതാണ്ട് മാർച്ച് സമയം, മാർച്ച് ഏപ്രിൽ സമയത്ത് ഒരു വാർത്ത പ്രചരിച്ചതുപോലെ അല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ed അത് സംബന്ധിച്ചിട്ട് കേസ് എടുത്തിട്ടുണ്ട്. ഷോൺ ജോർജ് വളരെ ശക്തമായ നീക്കമാണ് നീക്കുന്നത്. മാത്യു കുഴൽനാടൻ കേരളത്തിൽ മാന്തി പൊളിച്ചിട്ടതുപോലെയല്ല ഷോൺ ജോർജിന്റെ നീക്കങ്ങൾ. ഷോൺ ജോർജ് അധികം സംസാരിക്കുന്നില്ല, പ്രവൃത്തിയിലാണ്. മാത്യു കുഴൽനാടൻ സംസാരിച്ച കാര്യങ്ങൾ പുറത്തിട്ട് കേരളത്തിലെ ജനങ്ങളെ കൺവിൻസ് ചെയ്തിരുന്നെങ്കിൽ ഷോൺ ജോർജ് ഒരു പടി കൂടി കടന്ന് കൃത്യമായ രേഖകളെല്ലാം കൂടി അന്വേഷണ ഏജൻസികൾക്ക് കൊടുക്കുകയാണ്. ഇപ്പൊ ദുബായിലുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ലാവലിനടക്കമുള്ള കമ്പനികളിൽ നിന്ന് വന്നിട്ടുള്ള പണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതിനകം തന്നെ അന്വേഷണ ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും veena വിജയനെതിരെ ഒരു case S F I O ഇട്ട് അതിന്റെ അറസ്റ്റും കാര്യങ്ങളും വരുന്ന നിലയ്ക്ക് ഇ ഡിക്ക് രംഗപ്രവേശനം ചെയ്യാൻ പറ്റും. ed അറസ്റ്റ് ചെയ്യും. ed അറസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിലുള്ള ഒരു അറസ്റ്റ് ആയിരിക്കില്ല എന്ന് നമുക്കറിയാം. നേരത്തെയൊക്കെ സംഭവിച്ചിട്ടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി അടക്കം, അതായത് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ സ്ഥാനമാനങ്ങൾ എന്താണ് എന്ന് നോക്കാതെ ആ കേസ് പിന്നീട് എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല. ഇവിടെ കേസുകൾ പല കേസുകളും എടുക്കും. കേസുകൾ എടുത്ത് അറസ്റ്റ് ചെയ്ത് കുറെ ജയിലിലിട്ട് ആ അന്വേഷണം പുരോഗമിച്ച് കുറെ കഴിയുമ്പോൾ അതെവിടെയും എത്താതെ പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ട്. അത് എങ്ങനെയാണ്, ആരെ സ്വാധീനിച്ചിട്ടാണ് എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗതികേടുമാണ്, അതൊരു ശരിയായ ഒരു പ്രവൃത്തിയുമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ed ഒരു കേസെടുക്കുമ്പോൾ ആ കേസുമേൽ അറസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ആ അറസ്റ്റും അതിനെ തുടർന്നുള്ള ജയിൽവാസവും മുഖം നോക്കാതെയുള്ളതാണ്. മുഖ്യമന്ത്രിയാണോ മുഖ്യമന്ത്രിയുടെ മകളാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ എന്നൊന്നും നോക്കുന്നില്ല. കൃത്യമായി അറസ്റ്റ് ഉണ്ടാകും, ജയിൽവാസം ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോ കഴിഞ്ഞ വർഷം പറഞ്ഞതുപോലെയല്ല ഇത്തവണ veena വിജയനെതിരെ ed കേസുമായി മുന്നോട്ട് വരുന്നതെന്ന് ചിന്തിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യും, ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യം വരും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി ഇവിടെ സംരക്ഷിക്കാൻ ഒരു പക്ഷേ നരേന്ദ്രമോദി സർക്കാരോ അല്ല ആരും വരാനില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, സംരക്ഷിച്ചുള്ള ചീത്തപ്പേര് കൂടി വരുത്തേണ്ട ആവശ്യമില്ല എന്നൊരു നിലപാടിലേക്ക് അവരെത്തി. നേരത്തെ തന്നെ ആ ഇവരുടെ കൊള്ളരുതായ്മകളൊക്കെ ഒരു പരിധിവരെ തങ്ങളുടെ തുണയാണ് അല്ലെങ്കിൽ ആരെങ്കിലും ആണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വെക്കുമ്പോൾ അത് തങ്ങളുടെ പാർട്ടിക്ക് ഒരു വലിയ ക്ഷീണമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അവർ. അതുകൊണ്ട് തന്നെ ഇനി പിണറായിയോ കുടുംബത്തെയോ സി പി എമ്മിനെയോ കേരളത്തിൽ സംരക്ഷിക്കുമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അവരൊറ്റ കാരണം കൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ, ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അറസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കുറെ കാലമായി ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ചാനലുകളും ഒക്കെ പറയുന്നത് ദേ പിണറായി അറസ്റ്റ് ചെയ്തു, ദേ veena vijayan അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ്. അതിനൊക്കെ താഴെ വന്ന് ആ ഇതൊന്നും നടക്കില്ല, ഇത് അവർ മച്ചാനും മച്ചാനും കളിക്കുകയാണ്, മച്ചാനും മച്ചാനും കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല, അത് വെറുതെ തള്ളിവിടുന്നതാണ്, എന്തിനാണ് നിങ്ങളിങ്ങനെ പുകമറ സൃഷ്ടിക്കുന്നത്, പിണറായിയും veena vijayan ഉം ഒക്കെ വിറ്റ് നരേന്ദ്രമോദിയൊക്കെ വിറ്റ് എന്തിനാണ് തിന്നുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന് അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ സൈബർ സഖാക്കളായിട്ടുള്ള കുറെ ആൾക്കാർ വന്ന് തെറി വിളിക്കാറുമുണ്ട്. പക്ഷെ നമുക്ക് പിണറായിയോടോ നരേന്ദ്രമോദിയോടോ അല്ലെങ്കിൽ veena vijayanോടോ മറ്റാരെങ്കിലോ പ്രത്യേക ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ അടുപ്പവുമില്ല, അതിന്റെ ആവശ്യമില്ല. ഓരോ സംഭവവികാസങ്ങൾ നമ്മൾ മീഡിയകളിൽ നിന്ന് അറിയുന്നു, അല്ലാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചറിയുന്നു. അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചറിയുമ്പോൾ സ്വാഭാവികമായും നിങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവരോട് യാതൊരു വൈരാഗ്യവും നമുക്കില്ല. ശ്രീ pinarayi vijayan ഇവിടെ നടത്തിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിലുള്ള വികസനം, ആ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അത് അനുഭവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നു. അതുകൊണ്ട് ആ വിധത്തിൽ തന്നെ എടുത്താൽ മതി. ഇവിടെ ഇത്തവണ എസ് എഫ് ഐ ഒ അതുപോലെ ed ഇവർ രണ്ടുപേരും കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ഒരു അറസ്റ്റ് നടക്കും, അകത്തേക്ക് തന്നെ പോകും എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് നടന്നാൽ എന്തായാലും ജയിൽവാസം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വലിയ വേവലാതി കൊണ്ട് പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.